സൗമ്യ വധക്കേസിലെ പ്രതിയായിട്ടുള്ള കൊടും കുറ്റവാളി Govindhachamy ജയിൽ ചാടിയിരിക്കുന്നു എന്ന്.
കഷ്ടായിപ്പോയി, വെടിവെച്ച് കൊല്ലണപ്പ അതിനെ.
അവനെ എന്റെ കയ്യിലേക്ക് കിട്ടിയ പെട്രോൾ ഒഴിച്ച് കത്തിച്ച ചാരോടുത്തിയ പല്ല് കഴിച്ചളേ.
ആ ഭാഗത്ത് പോകാനാ സാധ്യത. പിന്നെ ഇവരെ പുറത്ത് കാടാ, ഫുള്ളായിട്ട് കാടാണ്.
മതി, ഇത് മതി, ഇത് ധാരാളം മതി, എന്തെങ്കിലും മതിയല്ലോ.
പുറം മതിൽ ചാടിക്കടന്ന് പോലീസ് നായ പോകുന്നത് ഇടത്തോട്ടാണ്. അതായത് ജയിലിൽ നിന്നിറങ്ങിയാൽ ഇടത്തോട്ട്.
അതെന്താണ് സുനാമി?
ക്ഷമിക്കണം, കണ്ണൂർ ബസ് ഇവിടെ അതുകൊണ്ട്
ബിപിൻ ഒന്ന് ശ്വാസം എടുത്തോളൂ. സജിൻ കൂടി നമുക്കൊപ്പം ഉണ്ട്.
ഈ വീട്ടിനുള്ളിൽ ഇയാൾ ഉണ്ടോ എന്നതാണ് സംശയം. ആ വീട്ടിനോട് വീട്ടിനകത്താരോ Govindhachamy അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുന്ന പോലെ കാണുന്നുണ്ട്. അയാൾ ഇനി Govindhachamy
ഇനി നീ എങ്ങാനും
ഞാനോ പോടാ.
എക്സ്ക്ലൂസീവായി നടത്തിയ ആ റിപ്പോർട്ടിംഗ് ഓപ്പറേഷൻ നമുക്കൊന്നും കൂടി കാണാം.
മാധവൻ നായർ.
ഇവിടം വരെ വന്നിട്ട് അവ പിടിച്ചു പോയി.
പത്രത്തിന്റെ ഹെഡ്ലൈൻ കുറിച്ചോളൂ.
പറഞ്ഞോ.
പിടികിട്ടാ പുള്ളിയായ തൊരപ്പ കൊച്ചുണ്ണിയെ CID Musa പിടികൂടിയിരിക്കുന്നു.
ഇങ്ങനെ തൂക്കിയെടുക്കുന്നത് തത്സമയം ലോകം കണ്ടത്. അങ്ങനെ തൂക്കിയെടുക്കുന്ന ദൃശ്യങ്ങൾ പകർത്തിയ രാഹുലിനും ഷിജിനും ഞാൻ ഒരിക്കൽ കൂടി അഭിനന്ദനം നൽകുകയാണ്.
ഒടുക്കം നമുക്ക് രണ്ടുപേർക്കും കിട്ടിയില്ലല്ലേ?
നിന്നെയൊക്കെ തീറ്റിപ്പോച്ച സമയത്ത് 3 ആനകൾ വാങ്ങിയിരുന്നെങ്കിൽ തൃശ്ശൂർ പൂരത്തിനോട് നിർത്തി കാശുണ്ടാക്കാമായിരുന്നു. Bad idea.
എന്നാ ഞങ്ങളങ്ങ് ഇറങ്ങട്ടെ.
ആയിക്കോട്ടെ,
സന്തോഷായി.
സബ്സ്ക്രൈബ് ചെയ്തേക്കണേടാ
പൊന്നു മോനെ.